ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാൽ മാ സുഇല النبي صلى الله عليه വസല്ലം അൻ ഷൈഇൻ ഖത്തു ഫഖാല ലാ മുത്തഫഖുൻ അലൈഹി. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വല്ലതും ചോദിക്കപ്പെട്ടാൽ അവിടുന്നൊരിക്കലും ഇല്ല എന്ന് പറയുകയില്ല. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ ആറായിരത്തി മുപ്പത്തിനാല്, ഇമാം മുസ്ലിം രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് നമ്പറുകളായിട്ട് കൊടുക്കുന്ന വചനമാണിത്. ഇത് സൂചിപ്പിക്കുന്നത് പ്രവാചകന്റെ ഉദാരതയെ സംബന്ധിച്ചാണ്, പ്രവാചകന്റെ ദാനശീലത്തെ സംബന്ധിച്ചാണ്. സഹോദരങ്ങളെ, ഒരിക്കൽ പോലും അവിടുത്തെ ജീവിതത്തിൽ വല്ലവരും ചോദിച്ചു വരുന്ന ആ സന്ദർഭത്തിൽ അവരോടൊന്നും ഇല്ല എന്ന് പറയുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് ആളുകൾക്ക് ഉള്ളതൊക്കെ കൊടുക്കാൻ, സ്വന്തം പ്രയാസങ്ങളൊക്കെ നേരിടുമ്പോൾ പോലും ആളുകൾക്ക് ചോദിച്ചാൽ ആവശ്യമായിട്ട് ആവശ്യവുമായി വന്ന് ചോദിക്കുമ്പോൾ അത് കൊടുക്കാനുള്ള ഒരു മനസ്സ്, ആ മാതൃക നമ്മൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഇമാം ബുഖാരി തന്റെ സഹിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപതാം നമ്പറായിട്ട് കൊടുക്കുന്ന ഒരു വചനമുണ്ട്. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൗ കാന ലിമിസ്ലു ഉഹുദിൻ ദഹബ മാ യസുറുനി അല്ലാ യമുറ അലയ്യ സലാസുൻ വഇൻദി മിൻഹു ഷൈഉൻ ഇല്ലാ ഷൈഉൻ ഉർസിദുഹു ലിദൈൻ. ഇമാം ബുഖാരി കൊടുക്കാൻ, അതായത് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, എനിക്ക് ഉഹദ് മലയോളം സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ മൂന്ന് ദിവസമെങ്കിലും കടന്നു പോകുന്നത് എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യമല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ കുറെ സമ്പത്ത് ഇങ്ങനെ അത് ചെലവഴിക്കാതെ അള്ളാഹിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യാതെ അങ്ങനെ വെക്കുക എന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ല. റസൂലുള്ള പറയാൻ, വഇൻദി മിൻഹു ഷൈഉൻ ഇല്ലാ ഷൈഉൻ ഉർസിദുഹു ലിദൈൻ. എന്നാൽ അത്രയും ഉഹുദ് മലയോളം സമ്പത്തുണ്ടായി ഉണ്ട് കിട്ടുകയാണ്, അതിൽ നിന്ന് ഞാൻ കടത്തിന് വേണ്ടി, എനിക്ക് വല്ലതും കടമുണ്ടെങ്കിൽ ആ കടം വീട്ടാൻ ഞാൻ ഉപയോഗിക്കും, ബാക്കിയെല്ലാം അള്ളാന്റെ മാർഗത്തിൽ ദാനം ചെയ്യുമെന്നാ റസൂലുള്ള പറയുന്നത്. അപ്പോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ ദാനത്തിനുള്ള ആ ഒരു മനസ്സിലെ ആഗ്രഹം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരിക്കല് പ്രവാചകന്റെ ജീ ചരിത്രത്തിൽ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട് സഹോദരങ്ങളെ. ഒരിക്കല് ഒരു സ്ത്രീ, മദീനയിലുള്ള ഒരു സ്ത്രീ എന്ത് ചെയ്തു? അവർ സ്വന്തമായിട്ട് നിർമ്മിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വസ്ത്രം, ഒരു പുതപ്പ്, അതായത് ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ പുതക്കാൻ പറ്റുന്ന ഒരു നല്ല വസ്ത്രം, അതിൻ്റെ സൈഡുകളൊക്കെ ആ സ്ത്രീ സ്വന്തം കൈകൾ കൊണ്ട്, അതൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. ഞാൻ ആ ഹദീസ് വായിക്കാം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന വചനമാണ്. അൻ സഹൽ റളിയല്ലാഹു അൻഹു, സഹൽ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അന്നംറഅതൻ ജാഅത്തിൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിബുർദത്തിൻ മൻസൂജത്തിൻ ഫീഹാ ഹാഷിയതുഹാ. നബിയുടെ അടുക്കൽ ഒരു സ്ത്രീ കടന്നു വന്നു ഒരു വസ്ത്രം കൊണ്ട്, ഒരു പുതപ്പ് കൊണ്ട്, മൻസൂജത്തിൻ ഫീഹാ ഹാഷിയതുഹാ, അതിൻ്റെ നാല് ആ വക്കുകൾ നാല് സൈഡുകളിലും പ്രത്യേകമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു വസ്ത്രമാണ്. അതദ്റൂനമൽ ബുർദ ഖാലു അശംല, അതായത് എന്താണ് ബുർദ എന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു അശംല, ഷംലയാണെന്ന് പറഞ്ഞു. ഷംലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇസാറും മിനസൂഫ്, കമ്പിളിയിൽ നിന്നുള്ളൊരു വസ്ത്രം, ഒരു തുണി എന്നാണ് പറയുന്നത്. അതല്ല എങ്കിൽ വശംലത്തു കിസാഉൻ ദു ഖംലിൻ എന്ന് പറയുന്നു. അതായത് രോമങ്ങൾ കൊണ്ടുള്ള പ്രത്യേകമായൊരു തുണിയാണെന്ന് പറയുന്നു. അപ്പോ അത് അവർ പറയാണ്. അപ്പോ എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞ കാലത്ത് നസജ്തുഹാ ബിയദി ഫജിഅ്തു ലിഅക്സൂകഹാ, ഞാൻ എൻ്റെ കൈ കൊണ്ടാണ് ഈ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്, ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് അങ്ങേ ധരിപ്പിക്കാനാണ്. അപ്പൊ റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെട്ടു. ആ ചുരുക്കി പറയാൻ, റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെട്ടു. റസൂലുള്ളാഹി ധരിച്ച് ജനങ്ങളുടെ അടിയിലേക്ക് വന്നതാ. അപ്പോൾ ഒരാൾ കണ്ടപ്പോൾ അയാൾക്ക് അത് ഇഷ്ടപ്പെട്ടു. റസൂലുള്ളാഹിനോട് അത് ചോദിക്കുക, റസൂലുള്ള ഉടനെ അത് എടുത്ത് കൊടുക്കാൻ. നമ്മൾ ആലോചിക്കണം. അപ്പോ അള്ളാഹിന്റെ റസൂൽ സഹീഹ് ബുഖാരിയിലെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴാം നമ്പറായി വന്നിട്ടുള്ള സംഭവമാണ്. സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അയൽപ്പക്കത്തുള്ളവർ, നമ്മളെ ബന്ധുക്കളായ ആളുകൾ പാവങ്ങളൊക്കെ വല്ലതും ചോദിച്ചു വരുമ്പോൾ അള്ളാഹിന്റെ റസൂല് നമ്മുടെ നേതാവാണ്. ആ റസൂലിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് ചോദിച്ചു വരുന്ന ആളുകൾ പാവങ്ങൾ, അശരണർ, നിരാലംബർ, അവർക്ക് നൽകുക. അള്ളാഹു താല ആ ഒരു സ്വഭാവം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.